നമസ്കാരം, Sijas gardening പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലം കുറവുള്ളവർക്ക് പോട്ടിൽ നടാൻ അനുയോജ്യമായതും സീസണില്ലാതെ കായ്ക്കുന്നതുമായ കുറച്ച് പഴച്ചെടികളാണ് ഇന്ന് കാണിക്കുന്നത്. കുറച്ചധികം ഉള്ളതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യം കാണിക്കുന്നത് ബേർ ആപ്പിളാണ്. ഇലന്തപ്പഴം എന്നും പറയും. പൊതുവെ എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്. 5 വർഷമായ പ്ലാന്റാണിത്. വർഷത്തിൽ 3 തവണ കായ്ക്കും. മൂന്നാം തവണ ജൂലൈയിലാണ് കായ്കൾ പാകമാകുന്നത്. നല്ല മഴയാണെങ്കിൽ കുറെ കായ്കൾ ചീഞ്ഞു പോകും. ബാക്കി 2 തവണയും എല്ലാ കായ്കളും നമുക്ക് ലഭിക്കും. ഗ്രീൻ ആപ്പിളിന്റെ ടേസ്റ്റാണ്. അത്യാവശ്യം വലിപ്പവും ഉണ്ടാകും. ഈ മരം കായ് പറിച്ച കമ്പുകൾ പ്രൂൺ ചെയ്തതാണ്. ഇതിന്റെ തന്നെ റെഡ് വെറൈറ്റിയും വരുന്നുണ്ട്. ടേസ്റ്റ് രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇനി ജബോട്ടിക്കാബയാണ് കാണിക്കുന്നത്. ബ്രസീലിയൻ മരമുന്തിരി, എല്ലാവരും ഈ പേര് കേട്ടിട്ടുണ്ടാകും. നമ്മുടെ മുന്തിരിയുടെ ടേസ്റ്റാണ്. ഫ്ലേവർ വ്യത്യാസം ഉണ്ടാകും. ജൂൺ അവസാനത്തോടു കൂടി കായ്കൾ തീർന്നതാണ്. വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവിരിഞ്ഞ് 30-ാം ദിവസം കായ് പാകമാകും. കുറച്ചു മുൻപ് നല്ല വിലയുള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ 4 വെറൈറ്റിയിൽ 5 പ്ലാന്റ് ആണ് ഉള്ളത്. ഈ പ്ലാന്റ് റെഡ് ഹൈബ്രിഡ് എന്നൊരിനം ആണ്. ഇതിൽ തന്നെ 2 പ്ലാന്റുകൾ ഉണ്ട്. വാങ്ങുന്ന സമയത്ത് നഴ്സറിക്കാർ ഒരു പ്രിക്കോഷയും മറ്റൊന്ന് റെഡ് ഹൈബ്രിഡും എന്ന് പറഞ്ഞു തന്നതാണ്. വളർന്നപ്പോൾ രണ്ടും റെഡ് ഹൈബ്രിഡായി മാറി. രണ്ടും കായ്ക്കുന്നുണ്ട്. സബാറ എന്നൊരിനം ജബോട്ടിക്കാബ ആണിത്. 5 വർഷത്തോളം പ്രായമുണ്ട്. ചെറിയൊരു പോട്ടിലായിരുന്നു. റീപോട്ട് ചെയ്തിട്ട് 2 മാസമായി. ജബോട്ടിക്കാബയിൽ ഏറ്റവും ടേസ്റ്റ് കൂടിയ പഴമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. കഴിച്ചിട്ടില്ല. കായ്ക്കാൻ 8 വർഷത്തോളം എടുക്കും. കേരളത്തിൽ പലർക്കും ഇത് കായ്ച്ചിട്ടുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഈ പ്ലാന്റ് ജബോട്ടിക്കാബ എസ്കാർലറ്റ് എന്നൊരിനമാണ്. നന്നായി കായ്ച്ചു കൊണ്ടിരുന്നതായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കേടുബാധിച്ചു. അതിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ കായ്കൾ റെഡ് ഹൈബ്രിഡിനേക്കാളും വലിപ്പമുണ്ടാകും. ഫ്ലേവറും വ്യത്യാസമുണ്ട്. 2 മാസം മുൻപ് പുതുതായി പ്ലാന്റ് ചെയ്ത വൈറ്റ് ജബോട്ടിക്കാബ ആണിത്. മണ്ണുത്തി നാഷണൽ റോസ് ഗാർഡനിൽ നിന്നും വാങ്ങിയതാണ്. ഇതിന്റെ കായ്ക്കുന്ന മദർ പ്ലാന്റ് അവിടെയുണ്ട്.
സ്വീറ്റ് അമ്പഴമാണ് ഇനി കാണിക്കുന്നത്. സ്വീറ്റ് അമ്പഴം എന്ന് പറയാൻ കാരണം ഇതിന്റെ കായ്കൾ ഒരു വർഷത്തോളം നിർത്തിയാൽ ചെറിയൊരു മധുരമുണ്ടാകും. ഞങ്ങൾ നട്ടിട്ട് 5 വർഷത്തോളമായി. കായ്കൾക്കോ ഇലകൾക്കോ മരത്തിനോ ഇതുവരെ ഒരു കേടും വന്ന് കണ്ടിട്ടില്ല. എപ്പോഴും ഇതിൽ കായ്കളുണ്ടാകും. നമ്മുടെ നാടൻ അമ്പഴത്തിന്റേതുപോലെ ഇതിൽ നാരുകൾ ഉണ്ടാകില്ല. സീഡും വളരെ ചെറുതാണ്. ഒരു തവണ റീപോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി പ്രൂണിംഗ് ചെയ്താൽ എത്ര വർഷം വേണമെങ്കിലും ഇത് പോട്ടിൽ വളർത്താനാകും. സ്വീറ്റ് ലൂബിയാണ് ഇനി കാണിക്കുന്നത്. കുറച്ചു വർഷങ്ങളായി കായ്ച്ചുകൊണ്ടിരുന്ന ഇതിന്റെ വലിയൊരു പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്നു. പോട്ടിംഗ് മിക്സിൽ ചകിരിച്ചോർ ചേർത്തതുകൊണ്ട് വേരിന് കേടുവന്ന് നശിച്ചുപോയി. ഉണങ്ങുന്നതിന് മുൻപ് അതിൽ നിന്നും 4 കമ്പുകൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഇത് മാത്രമാണ് പിടിച്ചു കിട്ടിയത്. നല്ലൊരു ഫ്രൂട്ടാണ് സ്വീറ്റ് ലൂബി. പഴങ്ങൾക്ക് അത്യാവശ്യം വലുപ്പവും നല്ല മധുരവും ഉണ്ട്. എല്ലാ സമയത്തും കായ്ക്കും. സ്വീറ്റ് ലൂബി നഴ്സറികളിൽ 2 തരം ഉണ്ടാകും. അതിൽ ഇല വലിപ്പം കുറഞ്ഞ ഇനം കായ്കൾക്ക് വലിപ്പം കുറവായിരിക്കും. പഴത്തിന് വ്യത്യാസം ഇല്ല. അതിനാൽ ഇല വലിപ്പം കൂടിയ പ്ലാന്റ് വാങ്ങാൻ ശ്രദ്ധിക്കുക. അടുത്തതായി നാരക വെറൈറ്റികളാണ് കാണിക്കുന്നത്. 11 വർഷം മുൻപ് നിലത്തു നട്ട ബുഷ് ഓറഞ്ചാണിത്. പോട്ടിൽ നടാൻ അനുയോജ്യമായ പ്ലാന്റാണിത്. പഴുത്താൽ കാണാൻ നല്ല ഭംഗിയാണ്. നേരിട്ട് കഴിക്കാൻ പറ്റില്ല. നല്ല പുളിയാണ്. എല്ലാ സമയത്തും കായ്ക്കും. ജ്യൂസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നട്ടിട്ട് ഒരു വർഷമായ വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണിത്. 2 കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ പഴം ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് അഭിപ്രായമൊന്നും പറയാനാകില്ല. ഇത് ഞങ്ങളുടെ ചെറുനാരകമാണ്. കായുണ്ടായിരുന്നത് പറിച്ചു കഴിഞ്ഞതാണ്. ഇവിടെ നിലത്ത് പ്ലാന്റ് ചെയ്ത ചെറുനാരകം സ്ഥലപരിമിതി മൂലം മുറിച്ചു മാറ്റേണ്ടി വന്നപ്പോൾ അതിൽ നിന്നും എയർ ലെയർ ചെയ്തെടുത്തതാണ് ഈ പ്ലാന്റ്. വർഷത്തിൽ 2 തവണ കായ്ക്കുന്നുണ്ട്. ഇതാണ് ചൈനീസ് മുസമ്പി. കഴിഞ്ഞ തവണ 8ഓളം കായ്കൾ കിട്ടി. ചെറുനാരങ്ങയേക്കാൾ കുറച്ചുകൂടി വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല മധുരമുണ്ടായിരുന്നു.
4 വർഷം മുൻപ് നട്ട ഇന്ത്യൻ മുസമ്പിയാണിത്. 3 വർഷമായി ഇത് കായ്ക്കുന്നുണ്ട്. സീസണിൽ രണ്ടോ മൂന്നോ കായ്കൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. നല്ല വലിപ്പവും മധുരവുമുണ്ട്. ഇപ്പോൾ പൂത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് സീഡ്ലെസ് ലെമൺ ആണ്. ചെറുനാരങ്ങയുടെ എല്ലാ ആവശ്യങ്ങളും ഇതുകൊണ്ട് നടക്കും. നല്ല വലിപ്പവും ഉണ്ടാകും. വർഷത്തിൽ മിക്കപ്പോഴും നിറച്ച് കായുണ്ടാവുകയും ചെയ്യും. കായ് പറിച്ച് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നട്ട് ഒരു വർഷത്തോളം ആയിട്ടും കായ്ക്കാത്ത 3 വെറൈറ്റികൾ കൂടി ഇവിടെയുണ്ട്. Red pomelo, sweet bush orange, Kinnow orange. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ പഴച്ചെടികളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.